ലേക്ക് വേഗത്തിൽ വന്ന് ചില ചിന്തകൾ അതുമായി ബന്ധപ്പെട്ടത് പ്രസ്താവിച്ച് നമുക്ക് തുടർന്ന് സാക്ഷ്യത്തിന് വേണ്ടി നമ്മുടെ സമയത്തെ വേർതിരിപ്പാൻ ഞാൻ ആശിക്കുന്നു. 53-ാമത്തെ സങ്കീർത്തനമാണല്ലോ ഇന്ന് രാവിലെ നമ്മൾ വായിച്ചത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ 52-ാമത്തെ സങ്കീർത്തനമാണ് വായിച്ചത്. അവിടെ സങ്കീർത്തനം എഴുതിയത് ദാവീദ് എന്ന് നമുക്ക് കാണാൻ കഴിയും. മഹലത്ത് എന്ന ഒരു രാഗത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. അത് ഫ്ലൂട്ടോ അല്ലെങ്കിൽ സ്ട്രിങ് ഇൻസ്ട്രുമെൻസായ ഗിറ്റാറോ അങ്ങനെ ഏതെങ്കിലും ഇൻസ്ട്രുമെൻസ് ഉപയോഗിച്ച് പാടിയ അല്ലെങ്കിൽ ചിട്ടപ്പെടുത്തിയ ഒരു ഗാനം എന്നതുകൊണ്ടാണ് ആ രാഗം അവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിലേക്ക് വരാം. വരുന്നതിന് മുൻപ് 14-ാമത്തെ സങ്കീർത്തനം നിങ്ങളെടുത്താൽ 14-ാമത്തെ സങ്കീർത്തനവും ഈ സങ്കീർത്തനവും ഒരേപോലെയുള്ള സങ്കീർത്തനങ്ങളാണ്. 14-ാമത്തെ സങ്കീർത്തനം ഒന്ന് വായിച്ചു നോക്കിയേ.
ദൈവം ഇല്ലാ എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. അവർ വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു, നന്മ ചെയ്യുന്നവനാരുമില്ല.
ഓക്കെ, അപ്പൊ ഈ രണ്ട് സങ്കീർത്തനങ്ങൾ ഒരേ സങ്കീർത്തനമാണ്. പക്ഷെ 14-ാം സങ്കീർത്തനത്തിൽ ഒരു വാക്യം കൂടുതൽ ഉണ്ട്. ഇതിൽ ആറ് വാക്യമുണ്ട്. 14-ാമത്തെ സങ്കീർത്തനത്തിൽ 7 വാക്യം ഉണ്ട്. അങ്ങനെയാണ് കൂടുതൽ വന്നിട്ടുള്ള വാക്യമെന്ന് പറയുന്നത് ആറാമത്തെ വാക്യമാണ്. ആറാമത്തെ വാക്യം 14-ാമത്തെ സങ്കീർത്തനത്തിൽ നിങ്ങൾ ദരിദ്രൻ്റെ ആലോചനയ്ക്ക് ഭംഗം വരുത്തുന്നു, എന്നാൽ യഹോവ അവൻ്റെ സങ്കേതമാകുന്നു. ആ വാക്യമാണ്. ഓക്കെ, നമുക്ക് വേദപുസ്തകത്തിൽ ആവർത്തിക്കപ്പെടുന്ന ദൈവവാക്കുകൾ അഥവാ വചനങ്ങൾ എല്ലായ്പ്പോഴും പ്രസക്തമായ വാക്കുകളാണ്, ശ്രദ്ധേയമായ വാചകങ്ങളാണ് ആവർത്തിക്കപ്പെടുന്നത്. ആ വചനത്തിൽ ദൈവത്തിൻ്റെ ഭക്തന്മാർ പ്രസ്താവിക്കുന്ന പ്രസ്താവനകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ദൈവം ഒരു പ്രാവശ്യം അരുളി ചെയ്തു, പക്ഷെ ഞാൻ എത്ര പ്രാവശ്യം കേട്ടു?
രണ്ട് പ്രാവശ്യം.
എങ്ങനെ?
രണ്ട് പ്രാവശ്യം.
എങ്ങനെ?
രണ്ട് പ്രാവശ്യം.
നിങ്ങൾക്ക് എന്താ ഒരു മടി പോലെ? രാവിലെ കാപ്പി കുടിക്കാത്തതുകൊണ്ടായിരിക്കും അല്ലേ? ഓക്കെ, ദൈവം ഒരിക്കൽ അരുളി ചെയ്തു, പക്ഷേ
രണ്ട് പ്രാവശ്യം.
പ്രകമ്പനമായിട്ട് ഞാൻ കേട്ടു. അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ എന്നെക്കുറിച്ചുള്ളത് അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയുള്ളത് ഒരു പ്രാവശ്യം കൊണ്ട് തീരുന്നതല്ല, തുടർമാനം എന്നോട് പ്രസ്താവിച്ചു കൊണ്ടിരിക്കുക, എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ കേൾക്കാൻ വ്യഗ്രതയുള്ള, താല്പര്യമുള്ള, ആഗ്രഹമുള്ളവർക്ക് വീണ്ടും വീണ്ടും സംസാരിക്കുവാൻ നമ്മുടെ ദൈവം മതിയായ ദൈവമാണെന്ന് നമ്മൾ മറക്കരുത്, കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്. അപ്പൊ ഇവിടെ ഇനി ഈ സങ്കീർത്തന ഭാഗം വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ്, പ്രസക്തമാണ്, നമുക്ക് വായിച്ച് മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതുമായ ഒരു ഭാഗമാണ്. അപ്പോൾ തന്നെ അതിൻ്റെ പ്രകൃതി അഥവാ അതിൻ്റെ പ്രാധാന്യത അത്ര കണ്ട് സങ്കീർത്തനക്കാരൻ തിരിച്ചറിഞ്ഞിട്ട് ആവർത്തിക്കപ്പെടുന്നു, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം നമ്മോട് പ്രസ്താവിക്കുകയാണ്. എന്താണ് ദൈവം പ്രസ്താവിക്കുന്നത്? വചനത്തിൽ 53-ാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ ദൈവമില്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു.
ദൈവമില്ല മൂഢന്റെ ഹൃദയം.
14-ാമത്തെ സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ ദൈവമില്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. അപ്പോൾ അത്രയും പ്രസക്തമായ ഒരു പദത്തിലേക്ക് ദൈവം വചനത്തിൽ കൊണ്ടുവന്നിട്ട് പറയുകയാണ് ഈ ഒരു പ്രസ്താവന. അപ്പൊ ചില ആൾക്കാർ പറയാറുണ്ട് ബൈബിളിലും പറയുന്നുണ്ട് ദൈവം ഇല്ല എന്ന്, ബൈബിളും പറയുന്നുണ്ട് ദൈവം ഇല്ല എന്ന്. അതെ, ബൈബിളിലുമുണ്ട് ദൈവം ഇല്ല. പക്ഷേ ഇല്ല എന്ന് പറഞ്ഞ് അവിടെ നിർത്തിയിട്ടില്ല, ഫുൾ സ്റ്റോപ്പ് ഇല്ല, സെമി കോളൻ ഇല്ല, ഒന്നുമില്ല. ദൈവം ഇല്ല എന്ന് പറയുന്നവരെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ദൈവമില്ല എന്നല്ല ബൈബിൾ പറയുന്നത്, ദൈവമില്ല എന്ന് പറയുന്നവരെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ദൈവം ഇല്ല എന്ന് പറയുന്നവരെ കുറിച്ച് ഒറ്റ വാക്കിൽ ദൈവവചനം പരിചയപ്പെടുത്തി. അവരെങ്ങനെയുള്ള ആൾക്കാരാണ്?
മൂഢൻ.
മൂഢന്മാർ. മൂഢൻ എന്ന വാക്കിൻ്റെ അടുത്ത ഒന്ന് രണ്ട് മലയാള പദങ്ങൾ പറഞ്ഞേ. മടയൻ, പിന്നെ മണ്ടൻ, പിന്നെ വിഡ്ഢി, പിന്നെ മരത്തലയെന്നാ. ഓക്കെ, അത് നമ്മുടെ കൊളോക്കിയൽ ലാംഗ്വേജ്, നമ്മുടെ നാട്ടുഭാഷയാണ്. Okay, good. Okay, അപ്പോൾ ദൈവമില്ല എന്ന് മടയൻ, മൂഢൻ, മണ്ടൻ, ബുദ്ധിഹീനൻ, ബുദ്ധിശൂന്യൻ, ഇവരൊക്കെയാണ് പറയുന്നത്.
മൂഢന്റെ ഹൃദയം.
അപ്പൊ ദൈവം ഇല്ല എന്നൊരു സയന്റിസ്റ്റ് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ ആരാണ്?
മൂഢൻ.
മൂഢൻ, അത്രയേ ഉള്ളൂ, മൂഢൻ.
മൂഢൻ.
അവൻ സയന്റിസ്റ്റാണ്, അവൻ ഡോക്ടറാണ്, PhD ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഡോ അവൻ്റെ പേരിൻ്റെ മുൻപിലുണ്ടെങ്കിലും അവന് എന്താണ്?
മൂഢനാണ്.
മടയനാണ്. നമുക്ക് ഗാലക്സിയിൽ, സൗരയൂഥത്തിൽ എത്ര എന്തുവാ ഗ്രഹങ്ങളാണ് ഉള്ളത്? എത്ര ഗ്രഹമുണ്ട്? 8. പഴയ ആൾക്കാർ പറയും 9, പുതിയ പിള്ളേർ പറയും 8. അതിൽ ഒരെണ്ണത്തിനെ പുതിയ ആൾക്കാർ കളഞ്ഞു. അപ്പോൾ നേരത്തെ എത്ര ഉണ്ടായിരുന്നു? ഇത് ആര് കണ്ടെത്തിയത്? സയന്റിസ്റ്റ്, ശാസ്ത്രജ്ഞന്മാരാണ് കണ്ടെത്തിയത്. പണ്ട് എത്ര ഉണ്ടായിരുന്നെന്ന് ഇതേ ശാസ്ത്രജ്ഞന്മാർ തന്നെ ഇപ്പം പറയുന്നു എത്രയേ ഉള്ളൂ.
9. 8 ഉള്ളൂ.
അപ്പോൾ ആര് മടയന്മാർ?
ചിന്തിച്ചു നോക്ക്, നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്. നേരത്തെ അവർ തന്നെ പറഞ്ഞു എന്താണ്? ഒമ്പതുണ്ട്, ഒൻപതുണ്ട്, നവഗ്രഹങ്ങൾ ഒൻപതുണ്ട്. പക്ഷെ ഇപ്പോ PSCയിൽ ചോദിച്ചാൽ എത്രയേ ഉള്ളൂ?
എട്ടേ ഉള്ളൂ.
എട്ടേ ഉള്ളൂ. എന്ന് പറഞ്ഞേ, ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ.
ശുക്രൻ, ചൊവ്വ, ബുധൻ, നെപ്റ്റ്യൂൺ.
ആരെയാണ് കളഞ്ഞത്?
പ്ലൂട്ടോയെ കളഞ്ഞു.
പ്ലൂട്ടോയെ കളഞ്ഞ്, പാവം അല്ലേ? അപ്പൊ ശാസ്ത്രത്തിന്റെ പുരോഗതിയും വളർച്ചയും അനുസരിച്ച് അവർ കണ്ടെത്തിയതിനെ അവർ തന്നെ എന്താ പറഞ്ഞു?
തെറ്റാണെന്നോ?
ഇല്ല, ഇല്ല, തെറ്റ്, വേണ്ട, അത് വേണ്ട എന്ന് പറഞ്ഞു. പണ്ട് കാലങ്ങളിലൊക്കെ ജനം മനസ്സിലാക്കിയതും ശാസ്ത്രം പറഞ്ഞതുമൊക്കെ ഭൂമി പരന്ന ഭൂമി എന്നാണ് മനസ്സിലാക്കിയിരുന്നത്. പഠിച്ചതൊക്കെ എങ്ങനെയാണ്?
പരന്ന.
പരന്ന ഭൂമി, പരന്ന ഭൂമി, പരന്ന ഭൂമി, നിരന്ന ഭൂമി, പരന്ന ഭൂമി, അങ്ങനെ പഠിച്ചത്. പക്ഷെ പിന്നത്തേത് ശാസ്ത്രം എന്താ പറഞ്ഞു? ഭൂമി പരന്നതല്ല, പിന്നെ എങ്ങനെയാണ്?
ഉരുണ്ടതാണ്.
ഒരു ഗ്ലോബ് പോലെയാണ്, ഒരു ഉരുണ്ടതാണ്. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇപ്പൊ ഗ്ലോബ് നമ്മുടെ കയ്യിലൊക്കെ ഉരുണ്ടതാണ് ഇരിക്കുന്നെങ്കിലും ഭൂമി അക്ഷരാർത്ഥത്തിൽ ഉരുണ്ടതാണോ? പിന്നെ എങ്ങനെയാണ് ഇരിക്കുന്നത്?
മുട്ടയുടെ അർത്ഥവൃത്താകൃതി.
ഒരു ഓവൽ ഷേപ്പ് എന്ന് പറഞ്ഞാൽ മുട്ടയെ പോലെയാണ് ഇരിക്കുന്നത്. മുട്ടയെ പോലെ ഇരിക്കുന്ന ഗ്ലോബ് കണ്ടിട്ടുള്ളവർ എത്ര പേരുണ്ട്? അപ്പൊ നിങ്ങളെ പഠിപ്പിക്കുന്ന ഒന്ന്, നിങ്ങളെ കാണിക്കുന്നത് വേറൊന്ന്.
വേറൊന്ന്.
ഞാൻ പറഞ്ഞ മനസ്സിലായി കാണുമല്ലോ. അപ്പൊ ശാസ്ത്രം തന്നെയാണ് പറയുന്നത് ഭൂമി ഉരുണ്ടതാണ്. പക്ഷെ ഉരുണ്ടതുമല്ല, ഇപ്പൊ എങ്ങനെയാണ് ഇരിക്കുന്നത്?
മുട്ടയെ പോലെ.
മുട്ട പോലെ ഇരിക്കുന്നത്, ഒരു ഓവൽ ഷേപ്പിൽ എന്ന് പറഞ്ഞാൽ ദീർഘ വൃത്താകൃതി, ദീർഘവൃത്ത, അങ്ങനെയൊക്കെയാണ് മലയാളം പറയുന്നത്. ഓക്കെ, ദീർഘ വൃത്താകൃതിയിലാണ് ഭൂമി ഇരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു ഗ്ലോബ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല.
നിങ്ങൾ കണ്ടിട്ടില്ല. അപ്പൊ പഠിപ്പിക്കുന്നത് നമ്മളെ കാണിക്കുന്നതൊന്ന്, പറയുന്നത് വേറൊന്ന്. ഇതാണ് നമ്മുടെ ശാസ്ത്രത്തിന്റെ വളർച്ചയെന്ന് പറയുന്നത്. അപ്പൊ ഈ ശാസ്ത്രം പഠിച്ച ചില ആൾക്കാരാണ് പറയുന്നത്, ഞങ്ങളിവിടെ എല്ലാം പോയി, പക്ഷെ ആരെ കണ്ടില്ല?
ദൈവത്തെ കണ്ടില്ല.
ദൈവത്തെ ഞങ്ങൾ കണ്ടില്ല. ഇനി നവഗ്രഹം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒമ്പതിന് എട്ട്, ഒന്നിനെ വിടാം, എട്ടെണ്ണേ ഉള്ളൂ. എട്ടിൽ നമ്മൾ കണ്ടിട്ടുള്ള എത്ര ഗ്രഹങ്ങളുണ്ടെന്ന് പറഞ്ഞേ. നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള എത്ര ഗ്രഹങ്ങളുണ്ട് പറഞ്ഞേ. പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങളൊന്നും കണ്ടിട്ടില്ല.
ഭൂമി അതുണ്ട്.
കണ്ടിട്ടുണ്ടോ ഇല്ലേ?
ഭൂമിയെ കണ്ടു.
ഭൂമിയെ കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
കണ്ടിട്ടുണ്ട്. ശുക്രനെ വീട്ടിൽ പറയാറില്ലേ ഇടയ്ക്ക് ശുക്രദശ എന്നൊക്കെ? ആ? അപ്പൊ കണ്ടിട്ടില്ല അല്ലേ? കണ്ടിട്ടില്ലാതെ പറഞ്ഞു ഒന്നും ആയത്തുള്ളൂ. ഓക്കെ, സോ അപ്പോ നമ്മൾ ആകെ കണ്ടിട്ടുള്ള ആരെ കണ്ടിട്ടുണ്ട്?
ഭൂമി.
ഭൂമിയെ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വലുതായിട്ട് കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞത് സൂര്യനെ കണ്ടിട്ടുണ്ട് രാവിലെ എണീക്കുകയാണെങ്കിൽ. പിന്നെ നക്ഷത്രത്തെ കണ്ടിട്ടുണ്ട്, പിന്നെ ചന്ദ്രനെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇതിന്റെയൊക്കെ ഇടയിൽ എവിടെയോ ആണ് ആരിരിക്കുന്നത്?
ശുക്രൻ ഇരിക്കുന്നത്. പിന്നെ ആരുണ്ട്? വ്യാഴമുണ്ട്. പിന്നെ ആരുണ്ട്? ചൊവ്വയുണ്ട്. പിന്നെ ആരുണ്ട്? ശനിയുണ്ട്, ശനിദശ. ഓക്കെ. പിന്നെ ആര്? യുറാനസ്. പിന്നെ ആര്? നെപ്റ്റ്യൂൺ. ഇവരൊക്കെ എവിടെയുണ്ട്? അപ്പൊ ഞാൻ ഫ്ലൈറ്റിലൊക്കെ കയറി കുറേയൊക്കെ ഉയർന്നൊക്കെ യാത്ര ചെയ്തു, അവിടെ ഇവിടെയൊക്കെ ഞാൻ പോയി. തിരിച്ചു വന്നിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ പോയിട്ട് ശുക്രനെയും കണ്ടില്ല, ചൊവ്വയും കണ്ടില്ല, ബുധനെയും കണ്ടില്ല, വ്യാഴത്തെയും കണ്ടില്ല. ഞാൻ ഒരുപാട് യാത്രയൊക്കെ ചെയ്ത ആളാണ്, പക്ഷെ ഇതൊന്നും ഞാൻ എന്ത് ചെയ്തില്ല, കണ്ടില്ല. പക്ഷെ കണ്ടവ അപ്പുറത്ത് നിന്നിട്ട് പറയും, ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ടെലസ്കോപ്പ് വഴി നോക്കിയപ്പോൾ ഈ സാധനം എവിടെ ഉണ്ടായിരുന്നു? അവിടെ ഉണ്ടായിരുന്നു. കണ്ടവൻ പറയും അതുണ്ടെന്ന്, പക്ഷെ കാണാത്തവൻ പറയും അതില്ലെന്ന്.
ആമേൻ.
അനുഭവിച്ച ഞാൻ പറയും ദൈവമുണ്ടെന്ന്, അനുഭവിക്കാത്തവൻ പറയും ദൈവം ഇല്ല എന്ന്.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ഇല്ല. ആമേൻ.
അപ്പൊ മനസ്സിലായി കാണുമായിരിക്കുമല്ലോ, ദൈവമില്ല എന്ന് പറയുന്നവൻ ആരാണ്?
മൂഢൻ.
ദൈവത്തെ അവൻ അനുഭവിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വേദപുസ്തകം അങ്ങനെ പറയുന്നവൻ എത്ര വലിയവനായാലും അവനെക്കുറിച്ച് പറയുന്നു, അവൻ ലോകമടയനാണ്, ലോക തോൽവിയാണ്, ലോകമണ്ടനാണ് എന്നാണ് പറയുന്നത്. ഇനി എന്തുകൊണ്ട് ഇവർ ഈ വാഗ്വാദത്തിൽ ഏർപ്പെടുന്നു? ദൈവം ഇല്ല എന്ന് പറയാൻ ഇവർ വെമ്പൽ കൊള്ളുന്നു. എന്താണ് കാരണം? ഒന്നാമത്തെ വാക്യത്തിൽ നാല് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. നാല് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം അവിടെ പറയുന്നത്, ഇവർക്ക് വഷളന്മാരായിട്ട് ജീവിക്കണം. എങ്ങനെ ജീവിക്കണം?
വഷളന്മാർ.
വഷളന്മാരായിട്ട് ജീവിക്കണം. കാണാൻ പറ്റുമോ? ഇവിടെ ഇല്ലേ സങ്കീർത്തനം? ഓക്കെ, ഉണ്ടല്ലോ. വഷളന്മാരായിട്ട് ജീവിക്കണം. എങ്ങനെ ജീവിക്കണം?
വഷളന്മാരാണ്.
വഷളൻ. എങ്ങനെ ഈ വഷളൻ എന്ന വാക്കിന്റെ അർത്ഥം? വീട്ടിലൊക്കെ പറയില്ലേ വഷളനെന്ന്? എന്താ വഷളൻ എന്ന വാക്കിന്റെ അർത്ഥം?
തോന്നിയതുപോലെ തോന്നിയതുപോലെ ജീവിക്കുക.
എങ്ങനെ?
തോന്നിയതുപോലെ ജീവിക്കുക.
തോന്നിയതുപോലെ അശുദ്ധനായിട്ട് ജീവിക്കുക. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ വൃത്തികെട്ടവനായിട്ട് ജീവിക്കണം, ബോധമില്ലാത്തവനായിട്ട് ജീവിക്കണം, ഈ തോന്നുന്നത് പോലെ ജീവിക്കണം, എങ്ങനെയെങ്കിലും ജീവിക്കണം. എന്നെ പഠിപ്പിക്കാൻ ആരും വേണ്ട, എന്നെ ഉപദേശിക്കാൻ ആരും വേണ്ട, എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കും, എനിക്ക് തോന്നുന്നത് പോലെ പോകും, തോന്നുമ്പോൾ പോകും, തോന്നുമ്പോൾ വരും, തോന്നുന്നത് ചെയ്യും, തോന്നാത്തത് ചെയ്യില്ല, എന്നെ നിയന്ത്രിക്കാൻ ആരും വരണ്ട.
വേണ്ട.
അപ്പൊ എന്തുകൊണ്ടാണ് ദൈവം ഇല്ലെന്ന് പറയുന്നത്?
വഷളനായി.
നിയന്ത്രിക്കാൻ ഒരാള് ഇല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ പൂർണ്ണ നിയന്ത്രണവും ആരേറ്റെടുക്കും? ഞാൻ ഏറ്റെടുക്കും. നിയന്ത്രിക്കാൻ ഒരാളുണ്ടെങ്കിലാണ് നമുക്ക് ഭയം വരും, പേടി വരും. അയ്യോ, എന്നെ നിയന്ത്രിക്കുന്ന, എന്നെ കാണുന്ന, എന്നെ ശ്രദ്ധിക്കുന്ന, എന്നെ നോക്കുന്ന ഒരാളുണ്ട്, എന്നെ അറിയുന്ന ഒരാളുണ്ട് എന്നൊരു ചിന്ത നമുക്ക് വരും. മറ്റേ നമ്മൾ പറയാൻ അങ്ങനെ ഒരാളില്ല, അതുകൊണ്ട് എനിക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? എനിക്ക് എൻ്റെ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ കഴിയും.
രണ്ടാമത് മ്ലേച്ഛത. മ്ലേച്ഛത പ്രവർത്തിക്കും. മ്ലേച്ഛത എന്താ? മ്ലേച്ഛത എന്ന് പറയുന്നത്
വൃത്തികേട്.
മ്ലേച്ഛൻ എന്ന് പറയുന്നത്
വൃത്തികെട്ടത്.
വെറുപ്പ്. വെറുപ്പ്. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, അവിടെ നമ്മുടെ ഇവിടെയൊക്കെ ഈ 100 വീലുള്ളൊരു വണ്ടി പോകുന്ന കണ്ടിട്ടുണ്ടോ? നമ്മൾ കഞ്ഞി കുടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് കറുത്ത ഒരു വണ്ടി. അപ്പം നമ്മൾ കഞ്ഞിയും കുടിച്ചുകൊണ്ടിരിക്കുന്നു, അതുവഴി ആര് വരുന്നു? ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ മുഖത്തിൻ്റെ ഭാവം മാറുന്ന കണ്ടിട്ടുണ്ടോ? ഒരു വല്ലാത്ത ഒരു അറപ്പ്. ഈ കർത്താവിൻ്റെ ദാസന് അറിയാവുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഈ നോർത്ത് ഇന്ത്യയിൽ ഗല്ലിയിൽ അഥവാ വില്ലേജിൽ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് ഭയങ്കര രസമാണ് അതുവഴിയൊക്കെ നടന്നു പോകാൻ. കാരണം ഈ സൈഡിലും ഈ സൈഡിലും ഇപ്പോഴൊക്കെ കുറേ മാറ്റം വന്നായിരിക്കും അല്ലേ? ആൾക്കാർ രാവിലത്തെ പ്രഭാത കൃത്യം നിർവഹിച്ച സ്ഥലമായിരിക്കും ഈ സൈഡും ഈ സൈഡും. അപ്പോൾ ഇതിൻ്റെ രണ്ട് രാജകീയ പാതയിലൂടെ നമ്മൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇത് കണ്ട് കേട്ടിട്ടാണ് പോണത്. പോയിട്ടാണ് ആ അപ്പുറത്തെ വീട്ടിൽ ചെന്ന് നിന്നിട്ട് ആ വീട്ടുകാർ തരുന്ന വെള്ളം കുടിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്യേണ്ടത്. എവിടെ കൂടെ നടന്നു വന്നിട്ട്? ഈ രാജകീയ പാതയിലൂടെ നടന്നു വന്നിട്ട്. അപ്പോൾ ഈ കേരളത്തിൽ നിന്ന് പോകുന്ന നമ്മുടെയൊക്കെ മുഖഭാവം എന്ന് പറയുന്നത്, പക്ഷെ ഇവരൊക്കെ വർഷങ്ങളായി. പാസ് എത്ര വർഷമായി? 33 വർഷമായി. ഇവിടെ ഇരിക്കുന്ന പലരും ജനിക്കുന്നതിന് മുമ്പേ അദ്ദേഹം ഡൽഹിയിലാണ് കർത്താവിൻ്റെ വേല ചെയ്യുന്നത്. സ്തോത്രം. ഒരു അറപ്പുളവാക്കുന്ന. അപ്പോ ഇവിടെ മ്ലേച്ഛൻ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് വെറുപ്പുളവാക്കുന്ന, അറപ്പുളവാക്കുന്ന, തോന്നുന്നതൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ. ഈ കഴിഞ്ഞ ഒരു 2-3 ആഴ്ച മുമ്പ് നിങ്ങളൊരു പക്ഷേ ഒരു വാർത്ത കേട്ടായിരിക്കും. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ റോഡിലേക്ക് കൊണ്ടുവന്നിട്ട് വാക്കത്തി കൊണ്ട് ചന്നം പിന്നം വെട്ടി ഇങ്ങനെ നുറുക്കുന്നു. ഇങ്ങനെ ചുറ്റുവട്ടത്തെ ആൾക്കാർ നിപ്പുണ്ട്, ചുറ്റുവട്ടത്തെ ആൾക്കാർ നിപ്പുണ്ട്. അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഇറച്ചി നമ്മൾ എടുത്തു വെച്ച് കൊത്തി അരിയുന്നത് പോലെ മനുഷ്യ ശരീരത്തെ ഇങ്ങനെ കൊത്തുക. നമുക്ക് നോക്കാൻ പറ്റില്ല, അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ഹീനമായ പ്രവൃത്തി. അവൻ്റെ അകത്താരില്ല?
ദൈവമില്ല.
ദൈവമില്ല, ദൈവമില്ല. ഇനി അവൻ പറയും ദൈവമില്ല, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, ചോദിക്കാൻ ആളില്ല, എന്നോട് പറയാൻ ആളില്ല, എന്നെ നിയന്ത്രിക്കാൻ ആളില്ല, എന്നോട് ആര് കേൾക്ക്, എന്നെ ആര് നിയന്ത്രിക്കും, ആരുമില്ല, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്യും. അതാണ് മ്ലേച്ഛമായ പ്രവർത്തികൾ. മൂന്നാമത്തെ അവിടെ പറയുന്നത് നീതികേട്. എങ്ങനെയാണ് നീതികേട്? നീതികേട് എന്ന വാക്കിന്റെ അർത്ഥം അനീതി, അധർമ്മം. ഞാൻ ചെയ്യേണ്ടത് ശരിക്ക് ചെയ്യാത്തത്.
ഈ ഭൂമിയിൽ എന്നിൽ നിന്ന് സമൂഹത്തിന് വേണ്ടുന്നത് ഞാൻ ചെയ്യാതെ ഞാൻ അതിന് വിരോധമായി പ്രവർത്തിക്കുന്നു. ആക്ച്വലി നമ്മൾ ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുന്നതും ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുന്നതും പാപമാണ്. മനസ്സിലായി കാണുമല്ലോ? ചെയ്യേണ്ട കാര്യം, നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ത് ചെയ്യുന്നു?
ചെയ്യാതെ
ചെയ്യുന്നില്ല. ഇനി ചെയ്യാൻ പാടില്ലാത്ത കാര്യം നമ്മളെന്തു ചെയ്യുന്നു.
ചെയ്യും.
ഇത് രണ്ടും പാപമാണ്. നീതി ചെയ്യണമെന്നത് ദൈവപ്രവൃത്തിയാണ്. അത് ചെയ്യാതിരിക്കുന്നതും അനീതിക്ക് കൂട്ടുനിൽക്കുന്നതും ഇത് രണ്ടും ദൈവത്തെ അന്വേഷിക്കാത്തവന്റെ ജീവിതത്തിൽ സ്വയസിദ്ധമായി ഉണ്ടായി വരുന്നൊരു പ്രവൃത്തിയാണ്. നാലാമത്തെ കാര്യം, നന്മ ചെയ്യുന്നവൻ ആരുമില്ല. നന്മ ചെയ്യാനായിട്ട് അവന് വലിയ താല്പര്യമൊന്നും ഇല്ല.
ഇല്ല.
നമ്മളൊക്കെ എന്താ കൊണ്ടായിരിക്കും നന്മ ചെയ്യാൻ കാരണം? നമ്മളൊക്കെ നന്മ ചെയ്യാൻ കാരണം എന്തായിരിക്കും? ഹലോ, നമ്മളൊക്കെ ഒരാൾക്ക് നന്മ ചെയ്യാൻ കാരണം എന്തായിരിക്കും? മറ്റൊരാൾക്ക്
ദൈവത്തിന് പഠിപ്പിക്കുക, ദൈവത്തിനെ പഠിപ്പിക്കുക, വചനത്തിന് പഠിപ്പിക്കുക,
നന്മയാൽ തിന്മയെ ജയിക്കാം. അങ്ങനെ ചെയ്താൽ നീ അവൻ്റെ തലമേൽ തീക്കനൽ കുന്നിക്കുന്നു. അതുകൊണ്ടാണ് വെള്ളം കൊടുക്കുന്നത്, അതുകൊണ്ടാണ് കാപ്പി മേടിച്ചു കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ചായ മേടിച്ചു കൊടുക്കുന്നത്. അല്ല, പിന്നെ എന്താ നമ്മൾ നന്മ ചെയ്യാൻ കാരണം എന്താ? ആക്ച്വലി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ പ്രവൃത്തി നിങ്ങൾ പരിശോധിച്ചാൽ, ഒന്ന്, യേശു ഭൂമിയിലേക്ക് വന്നത് ദരിദ്രന്മാരോട് സുവിശേഷം പറയണം, സുവിശേഷം പറയുക എന്നുള്ളതാണ്. രണ്ട്, യേശു ചെയ്തതെന്ന് പറഞ്ഞത് തൻ്റെ അടുക്കൽ വന്ന രോഗികളെല്ലാം എന്ത് ചെയ്തു?
സൗഖ്യമാക്കി.
സൗഖ്യമാക്കി. മൂന്നാമത് യേശു ചെയ്ത അവരുടെ വിശപ്പടക്കി. ഈ മൂന്ന് കാര്യങ്ങളാണ് യേശു പ്രധാനമായിട്ട് ചെയ്തത്. നിങ്ങൾ വേദപുസ്തകം മുഴുവൻ വായിച്ചു നോക്കിയാൽ യേശുവിൻ്റെ പ്രവൃത്തി നിങ്ങൾ പരിശോധിച്ചാൽ മൂന്ന് കാര്യങ്ങൾക്കകത്ത് നമുക്ക് വേണമെങ്കിൽ എന്തുവാ അതിന് സൈഡ് ബൈ സൈഡ് പഠിക്കാൻ വേറെ ഒത്തിരി കാര്യങ്ങളുണ്ടായേക്കാം. പക്ഷെ മൂന്ന് കാര്യങ്ങളാണ് യേശുവിൻ്റെ പ്രധാന ഡ്യൂട്ടി. ഒന്ന്, സുവിശേഷം പ്രസംഗിക്കണം, ദൈവരാജ്യത്തെക്കുറിച്ച് ലോകത്തോട് പറയണം. അതാണ് യേശുവിൻ്റെ പ്രധാന പ്രവൃത്തി. രണ്ടാമത്തെ യേശുവിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത് എന്തായിരുന്നു? അവൻ്റെ അടുക്കൽ വന്ന രോഗികൾ, അത് ഇന്ന കാറ്റഗറി എന്നൊന്നുമില്ല, ആരാണോ യേശുവിൻ്റെ അടുക്കൽ രോഗമായിട്ട്, ഭാരമായിട്ട്, വേദനയായിട്ട്, ക്ലേശം, കഷ്ടപ്പാടായിട്ട് വന്നത്, അവരുടെ വിഷയങ്ങൾക്ക് യേശുവിന് എന്ത് ചെയ്യണമായിരുന്നു? പരിഹാരം കൊടുക്കണമായിരുന്നു. മൂന്നാമത് യേശു ചെയ്ത പ്രവൃത്തി അവരുടെ ശാരീരികമായ ആവശ്യങ്ങൾക്ക് നിവർത്തീകരിച്ചു കൊടുക്കുക. ഇത് മൂന്നുമാണ്. ഇതാണ് നമ്മെക്കുറിച്ചുമുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. നമ്മൾ രക്ഷിക്കപ്പെട്ടെങ്കിൽ മർക്കോസ് സുവിശേഷം 16 പറയുന്നത് അടുത്ത് ചെയ്യേണ്ടത് ഞാനും നിങ്ങളും രക്ഷിക്കപ്പെട്ടതുപോലെ തന്നെ മറ്റുള്ളവരെയും രക്ഷയിലേക്ക് നയിക്കുവാനുള്ള ഉത്തരവാദിത്തം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഈ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടത്. അതിലിപ്പോ ഒരു രോഗിയാണ്, ഒരാൾ ആശുപത്രി കിടക്കുന്നു, നമ്മൾ കാണാൻ പോകുന്നു, അവർക്ക് ഒരു സാന്ത്വനമായി ഒരു സഹായമായിട്ട് നമ്മളൊരു 500 രൂപ കൊടുക്കുന്നു, നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മടങ്ങി വരുന്നു. നമ്മുടെ അകലത്തെ വീട്ടുകാർക്ക് ഭക്ഷണമില്ല എന്നൊരറിവ് കിട്ടിയ ഞാൻ, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഞായറാഴ്ചയാണ്, ചിക്കൻ മേടിച്ചു, അല്ലെങ്കിൽ ബീഫ് മേടിച്ചു, അല്ലെങ്കിൽ വേറെന്തെങ്കിലും മേടിച്ചു, നമ്മൾ കറി വെച്ച് അതിൻ്റെ മണമൊക്കെ അവർക്ക് കിട്ടിക്കോട്ടെ എന്ന് പറയുവാനല്ല, അവർക്ക് ഭക്ഷണമില്ല എന്നറിഞ്ഞ എന്നെ കൊണ്ട് അര കിലോ അരി മേടിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ, എന്നെ കൊണ്ട് 50 രൂപയുടെ എന്തെങ്കിലും ഭക്ഷണ സാധനം അവർക്ക് മേടിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് നമ്മൾ ചെയ്യണം. അതാണ് ഒരു ക്രിസ്ത്യാനി, ഒരു ദൈവ പൈതൽ എന്ന വിധത്ത് ഞാനും നിങ്ങൾ പ്രഥമമായി ചെയ്യേണ്ട 3 കാര്യങ്ങളെന്ന് പറയുന്നത്. നന്മ ചെയ്യുക, നന്മ ചെയ്യുക. സമൂഹത്തിന് ദോഷം വരാത്ത വിധത്തിൽ, സമൂഹത്തിന് ഗുണം വരുന്ന വിധത്തിൽ, ആശ്വാസം വരുന്ന വിധത്തിൽ മറ്റുള്ളവരെ സഹായിപ്പാൻ നമ്മളെ കൊണ്ട് എല്ലായ്പ്പോഴും കഴിഞ്ഞെന്ന് വരില്ല, അവരാഗ്രഹിക്കുന്നത് പോലെ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. പക്ഷെ നമ്മെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന അളവിലുള്ള ആ ചെറിയ സഹായങ്ങൾ നമ്മിലൂടെ നമുക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അതാണ് കർത്താവ് നമ്മെക്കുറിച്ചിട്ടുള്ള ഉദ്ദേശത്തിന്റെ മറ്റൊരു ഭാഗമെന്ന് പറയുന്നത്. സ്തോത്രം. അപ്പൊ ഇനി ഞാൻ സങ്കീർത്തന ഭാഗത്തിലൂടെ മുൻപോട്ട് അധികം പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ വാക്യം വായിച്ച് നമുക്ക് നിർത്താം. വായിച്ചേ. ദൈവത്തെ അന്വേഷിക്കുന്ന
ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണ്മാൻ ദൈവം സ്വർഗ്ഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു.
അപ്പൊ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് വേദപുസ്തകം പറയുന്ന പേരാണ് ഹലോ, ദൈവം ഇല്ല എന്ന് പറയുന്നവൻ മൂഢനും, ദൈവത്തെ അന്വേഷിക്കുന്നവൻ ഹന്ന, ദൈവത്തെ അന്വേഷിക്കുന്നവൻ ആരാണ്?
ബുദ്ധിമാൻ. ഹല്ലേലൂയ. മൂഢൻ. ബുദ്ധിമാൻ.
ആരാണ്? ബുദ്ധിമാൻ. ഓക്കെ. അപ്പോ ദൈവത്തെ അന്വേഷിക്കാത്ത അല്ലെങ്കിൽ ദൈവത്തെ വിരോധിച്ചിട്ടുള്ള, ദൈവം വേണ്ട എന്ന് പറഞ്ഞത് ആരാണ്?
മൂഢൻ. മൂഢൻ.
മൂഢൻ. പക്ഷേ ദൈവത്തെ അന്വേഷിക്കുന്ന 4-ാം ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നെങ്കിൽ വേദപുസ്തകം നമ്മെക്കുറിച്ച് പറയുന്നത് എന്താണ്?
ബുദ്ധിമാൻ.
എന്താ കാര്യമെന്നറിയാമോ? മറ്റവൻ PhD എടുത്തിട്ട് നരകത്തിലേക്ക് പോകും, നമ്മൾ 4-ാം ക്ലാസ് പഠിച്ചിട്ട് സ്വർഗത്തിലേക്ക് പോകും.
ഹല്ലേലൂയ. ആമേൻ.
Praise the Lord.
Hallelujah.
അവന് വിവരവും വിദ്യാഭ്യാസവും കൂടിയിട്ട് ആ വിവരവും വിദ്യാഭ്യാസവും കൊണ്ട് അവൻ പിശാചിൻ്റെ പുറകെ പോകും. നമുക്ക് വിവരവും വിദ്യാഭ്യാസവും കുറഞ്ഞപ്പോൾ കണ്ടെത്താൻ ഒരു ദൈവമുണ്ടായിരുന്നു. നമ്മൾ ആ ദൈവത്തെ അന്വേഷിച്ച് ആ ദൈവത്തിൻ്റെ പുറകെ പോകും. അപ്പം നമ്മൾ ഭാഗ്യവാന്മാരും അവൻ ഭാഗ്യക്കേട് അനുഭവിക്കുന്നവനുമാണ്. ഇന്ന് പകൽക്കാലം ഓർക്കുക, വലിയ കാര്യങ്ങളൊന്നും നമുക്ക് പ്രതീക്ഷിച്ചില്ല, കിട്ടിയില്ല. പക്ഷേ ഒരു ചെറിയ കാര്യമെന്ന് നിങ്ങൾ പറയുന്നത് ദൈവത്തിൻ്റെ മുൻപാകെ ഏറ്റവും വലിയ കാര്യമാണ്. നമ്മുടെ പ്രാണനെ വീണ്ടെടുക്കാൻ കഴിഞ്ഞു. നമ്മുടെ പ്രാണനെ നാശത്തിൽ നിന്ന്, അധമകൂപത്തിൽ നിന്ന്, പിശാചിൻ്റെ പിടിക്കകത്ത് നിന്ന് നമുക്ക് വിടുവിപ്പാൻ കഴിഞ്ഞു. അതാണ് നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം. ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ, ഒടുക്കം വരെ, മരണം വരെ ആ ക്രിസ്തുവിന് വേണ്ടി പോരാടുവാൻ, നിലനിൽക്കുവാൻ, കരുത്തരായി മുന്നേറുവാൻ സർവശക്തനായ കർത്താവ് നമ്മെല്ലാവരെയും ധാരാളമായി സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. കുഞ്ഞുങ്ങൾ.